ഇട് ഇട്.
ആദ്യം ഇപ്പം നമ്മൾ ചെയ്യാൻ പോണത് മിൽക്ക് ഷേക്കാണ്. അപ്പോൾ ആദ്യം നമ്മൾ ഒരു 2 പഴം എടുക്കണം. ഇനി കുറച്ച് ഇങ്ങനെ ഒരു ആപ്പിളെടുത്ത് ഇങ്ങനെ വെട്ടി അകത്തിടണം. കുറച്ച് പഞ്ചസാര ഇടണം, ഒരു സ്പൂൺ അത്രയും. കുറച്ചുകൂടെ ഇടാം. ഓക്കെ, അടുത്ത കുറച്ച് പാല് ഒഴിക്കട്ടെ.
ഉം.
ഇനി കുറച്ച് പാലൊഴിക്കാം. കാച്ചിയാറ വെച്ച പാലാണ്. അടുത്ത ഇനി നമ്മൾ മിക്സിയിലിട്ട് അരയ്ക്കാം.
നീ ഇറങ്ങ്, ഞാൻ അടിച്ചു തരാം. ഉം.
ഇപ്പം നമ്മളെ മിൽക്ക് ഷേക്ക് റെഡിയാണ്. ഇനി നമ്മളതിനെ കപ്പിലൊഴിക്കാം. മിൽക്ക് ഷേക്ക് റെഡിയാണ്. ടേസ്റ്റ് ചെയ്ത് നോക്കാം. ടേസ്റ്റി മിൽക്ക് ഷേക്കാണ്, നല്ല ടേസ്റ്റ്. നിങ്ങളും ട്രൈ ചെയ്ത് നോക്കൂ, സൂപ്പർ ആയിരിക്കണേ. നമുക്ക് ഏത് പഴം വേണമെങ്കിലും ഇടാം. ഞാൻ ഇപ്പോൾ ആപ്പിളും ബനാനയും ഇട്ടിരിക്കണത്, അതുകൊണ്ട് കുറച്ച് ടേസ്റ്റ് ആയിരിക്കും. നിങ്ങൾ ഓറഞ്ച്, ഗ്രേപ്സ് ഏത് പഴം. ഞാൻ കുടിക്കാൻ പോണു. ബൈ.